ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സ്വന്തമായിട്ട് ഇതുവരെ ജോലിയായില്ല എന്നുള്ളവർക്ക് വേണ്ടിയിട്ടാണ് നമ്മളിന്നും യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ജോലി ഒഴിവുകളുടെ വീഡിയോ ഇടുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ അത്തരത്തിലുള്ള വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. ദിവസേന പതിനഞ്ച് സെക്കൻഡിലെ അഞ്ച് വീഡിയോസ് കാണാൻ നിങ്ങൾക്ക് തയ്യാറാണെങ്കിൽ തീർച്ചയായും പാർട്ട് ടൈമായിട്ട് ഫുൾ ടൈമായിട്ട് നിങ്ങൾക്ക് ഈ ജോബ് ചെയ്യാം. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങൾക്കായിട്ട് താഴെ കാണിക്കുന്ന കോൺടാക്റ്റ് നമ്പർ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാം, മെസ്സേജ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ഫുൾ ഡീറ്റെയിൽസും കാര്യങ്ങളും അറിയാവുന്നതായിരിക്കും. നെക്സ്റ്റ് വന്നിട്ടൊരു കാർ ഡ്രൈവർ വേക്കൻസി ഉണ്ട്. കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേരിട്ട് തന്നെ അന്വേഷിക്കാവുന്നതാണ്. നെക്സ്റ്റ് നോക്കുകയാണെങ്കിൽ കോഴിക്കോട് മുക്കം തുണിക്കടയിലേക്ക് സെയിൽസ്മാൻ ജോലിയുണ്ട്. ബോയ്സിന് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. താഴെ കാണിക്കുന്ന കോൺടാക്ട് നമ്പറിൽ കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്ക് അന്വേഷിക്കാൻ സാധിക്കും. അടുത്തത് വരുന്നൊരു ഡെലിവറി എക്സിക്യൂട്ടീവ് ജോബാണ്. ഗേൾസിനും ബോയ്സിനും അവൈലബിൾ ആണ്. കോൺടാക്ട് നമ്പർ മെയിലിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വിളിക്കാം, കൂടുതൽ വിവരങ്ങൾ ജോലിയെക്കുറിച്ച് അന്വേഷിക്കാം. നെക്സ്റ്റ് ജോബ് വന്നിട്ട് A A C block work, centering work, കട്ടത്തേപ്പ്, തേപ്പ് എന്നീ വർക്കുകൾക്ക് എക്സ്പീരിയൻസ് ഉള്ള മേസ്ത്രിമാർ, ഹെൽപ്പർമാരൊക്കെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്ക് വിളിക്കാൻ, നേരിട്ട് അന്വേഷിക്കാവുന്നതാണ്. നെക്സ്റ്റ് വന്നിട്ട് ടെലികോളർ സ്റ്റുഡൻറ്റ് കൗൺസിലറായിട്ടാണ്. ലൊക്കേഷൻ വരുന്നത് കിടങ്ങൂരായിട്ടാണ്. ഫീമെയിൽസിനാണ് ഈ ജോബ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇരുപത്തി മൂന്നിന് മുപ്പത്തി അഞ്ച് വയസ്സ് വരെയാണ്. ക്വാളിഫിക്കേഷൻ വരുന്നത് എനി ഡിഗ്രി. എക്സ്പീരിയൻസിനും ഫ്രഷേഴ്സിനും അവൈലബിൾ ആണ്. കോൺടാക്ട് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് നേരിട്ട് വിളിച്ചാൽ ജോബിനെ കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽസ് അറിയാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. മറ്റു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.